നമ്മൾ എങ്ങനെയാണ് മണി മേക്ക് ചെയ്യേണ്ടത്, ആ പണം നമ്മൾ എങ്ങനെ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, അത് എങ്ങനെ സ്പെൻഡ് ചെയ്യണം തുടങ്ങി ധാരാളം കാര്യങ്ങളാണ് ഈ ഒരു സെഷനിലൂടെ സാറ് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുന്ന ഒരാൾക്ക് ലഭിക്കുന്നത് 100% അവരുടെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിൻ്റെ ഫിനാൻഷ്യൽ സിസ്റ്റത്തെ എൻറ്റയർലി മനസ്സിലാക്കിയിട്ട് അവരുടെ ബിസിനസ്സിനടുത്ത തലത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ധാരാളം പോയിന്റ്സുകളാണ് സാറ് പറഞ്ഞു തന്നത്. കാരണം പല ബിസിനസ്സുകളെ കേസ് സ്റ്റഡി ആക്കി എടുത്തിട്ടാണ് സാറുടെ ഈ സെഷൻ മൊത്തം പോയത്. സോ തീർച്ചയായിട്ടും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയുകയാണെങ്കിൽ അനിൽ സാറുടെ ഈ ഒരു സെഷൻ ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ സെഗ്മെൻറ്റ് എങ്ങനെ കൃത്യമായിട്ട് പോകണം, അത് എങ്ങനെ ഫണ്ട് ക്രിയേറ്റ് ചെയ്യണം, ആ ക്രിയേറ്റ് ചെയ്ത ഫണ്ട് എവിടെ നമ്മൾ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, ആ ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ എങ്ങനെ റിട്ടേൺസ് ഉണ്ടാക്കണം, ആ റിട്ടേൺസ് ഏത് തലത്തിൽ കൊണ്ടുപോയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യണം, ആ സ്പെൻഡിങ്ങിൻ്റെ ഒരു പ്രൊപ്പോർഷൻ എങ്ങനെയാണ്, ഇത് ശരിക്കും ഒരു ഓണ്ടർപ്രണർ മനസ്സിലാക്കുകയാണെങ്കിൽ അവരുടെ ബിസിനസ്സിനെ 100% അടുത്ത തലത്തിലേക്ക് എത്തിക്കാനും ധാരാളം വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും പറ്റുമെന്നുള്ളതാണ്.